ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. എല്ലാ രോഗത്തിനും മരുന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ഫാത്തിഹ. ഏത് സൂറത്തിലെ കർമ്മശാസ്ത്രമാണ് ഉമർ റളിയല്ലാഹു അൻഹു പന്ത്രണ്ട് വർഷം വിശദീകരിച്ചു കൊടുത്തത്? ഉത്തരം സൂറത്തുൽ ബക്കറയിലെ കർമ്മശാസ്ത്രം. മഹ്ശറയിൽ തണലായി വരികയും സ്വർഗത്തിനു വേണ്ടി സാക്ഷി നിൽക്കുകയും ചെയ്യുന്ന സൂറത്ത് ഏത്? ഉത്തരം ആലിമ്രാൻ. അനന്തരാവകാശ നിയമം ഏറെ പ്രതിപാദിക്കുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്തു നിസാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിടവാങ്ങൽ പ്രസംഗത്തിൽ പാരായണം ചെയ്ത് കേൾപ്പിച്ച അധ്യായം? ഉത്തരം സൂറത്തുൽ മാഹിദ. എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ അവതരിക്കപ്പെട്ട സൂറത്ത് ഏത്? സൂറത്ത് അൻഹാം. ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ എല്ലാ ജ്ഞാനങ്ങളെക്കുറിച്ചും മനഃപ്പാഠമുണ്ടാകും. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറത്ത് അഹ്ഖാഫ്. നരകശിക്ഷയെ കൂടുതലായി പരാമർശിക്കുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് തൗബ. ഏത് സൂറത്തിന്റെ ഉള്ളടക്കം ചിന്തിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില മുടികൾക്ക് നര ബാധിച്ചത്? ഉത്തരം സൂറത്തുൽ ഹൂദ്. ഖുർആനിലെ ഏറ്റവും നടുവിലത്തെ അക്ഷരം ഏത്? ഉത്തരം നൂന്. ഏറ്റവും സുന്ദരമായ കഥയെന്ന് അള്ളാഹു വിശേഷിപ്പിച്ച സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് യൂസുഫ്. ഒരു ഉത്തമ വൃക്ഷത്തിന്റെ പേരിലുള്ള അധ്യായം ഏത്? ഉത്തരം സൂറത്തു തീൻ. രണ്ട് ബിസ്മിയുള്ള സൂറത്ത് ഏത്? ഉത്തരം സൂറത്തു നംല്. ബിസ്മിയിലെ അക്ഷരങ്ങളുടെ എണ്ണം? ഉത്തരം പത്തൊമ്പത്.
ഖുർആനിന്റെ നാലിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ഖദർ. ഖുർആനിന്റെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്? സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിന് എത്ര പേരുകൾ ഉണ്ട്? ഉത്തരം ഇരുപത്. ഖുർആനിൽ പറയപ്പെട്ട ഏക വനിത? ഉത്തരം മറിയം ബീവി. മറിയം എന്ന പേര് ഖുർആനിൽ എത്ര തവണ പറയപ്പെട്ടു? ഉത്തരം മുപ്പത് തവണ. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമാകാൻ നിമിത്തമായ സൂറത്ത് ഏത്? ഉത്തരം സൂറത്ത് തോഹ. ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിന്റെ രണ്ടായിരം വർഷം മുമ്പുള്ള രണ്ട് സൂറത്തുകൾ ഏവ? ഉത്തരം സൂറത്ത് തോഹ, സൂറത്തു യാസീൻ. രണ്ട് തിലാവത്തിന്റെ സുജൂദുള്ള ഏക സൂറത്ത് ഏത്? ഉത്തരം സൂറത്തുൽ ഹജ്ജ്. ഖുർആൻ അവതരിച്ച ഗുഹയുടെ പേര്? ഉത്തരം ഹിറാ ഗുഹ. കഅ്ബയിൽ ആദ്യമായി സുഗന്ധം ഉപയോഗിച്ച വ്യക്തി ആര്? ഉത്തരം മുആവിയ റളിയല്ലാഹു അൻഹു.